അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങുകയാണോ ഇന്ത്യ? ആണെന്ന് വേണം അനുമാനിക്കാൻ. russia യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പൂർണ്ണമായും നിർത്തുകയാണ് റിലയൻസ്. ഇന്ത്യ russia യിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് പലതവണ america എതിർത്തിരുന്നു. ഇതാണ് തീരുവ യുദ്ധത്തിനും കാരണമായത്. അപ്പോൾ എന്താണിപ്പോൾ റിലയൻസ് ചെയ്തിരിക്കുന്നത്, എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ്. അതായത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ എണ്ണ സംസ്കരണശാല ഏതാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ഗുജറാത്തിലെ ജാംനഗറിലെ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. അവിടെ പതിനാല് ലക്ഷം ബാരലാണ് പ്രതിദിനം സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് R I L Reliance Industries Limited ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്ധന കയറ്റുമതിക്കാരാണ്. അതുപോലെ തന്നെ russia യിൽ നിന്ന് ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നതും റിലയൻസ് ആണ്. അമേരിക്കയുടെ കടുത്ത വിമർശനവും അധിക തീരുവയുമാണ് russia യിൽ നിന്നുള്ള ഈ എണ്ണ ഇറക്കുമതി നിർത്താനുള്ള കാരണം. russia യിൽ നിന്നുള്ള രണ്ട് കമ്പനികൾക്ക് america ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു, റോസ് നെഫ്റ്റിനും ലൂക്ക് ഓയിലിനും. ആ ഉപരോധം ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇന്നലെ മുതൽ തന്നെ റിലയൻസ് russia യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിയത്. ഇന്ത്യയുടെ അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതിയിൽ മൂന്നിലൊന്നും അത് russia യിൽ നിന്നാണ്. ഇരുപത്തിയഞ്ച് ശതമാനം പിഴ തീരുവ തീരുമാനം അത് america പുനഃപരിശോധിക്കുമെന്ന് ഈ തീരുമാനത്തോടുകൂടി ഇന്ത്യ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.